ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
നിങ്ങളുടെ ഒരു ദിവസമാണ്. ഈ പാലിയേറ്റീവ് കുടുംബസംഗമം കൊണ്ട് ഉദ്ദേശിക്കുന്നതും അതുതന്നെയാണ്. എല്ലാ ദിവസവും നമ്മൾ വീടുകളിലേക്ക് ഒതുങ്ങി നിൽക്കുമ്പോൾ ഒരു ദിവസമെങ്കിലും നഗരസഭയുടെ ക്ഷണം സ്വീകരിച്ച് നിങ്ങൾക്കായി എല്ലാവരെയും കാണാനുള്ളൊരവസരം, നിങ്ങളുടെ ഉള്ളിലുള്ള എല്ലാ കഴിവുകളും, അതായത് കലാപരമായിട്ടുള്ള എല്ലാ കഴിവുകളും പ്രകടിപ്പിക്കാനുള്ളൊരവസരം എന്നുള്ള രീതിയിലേക്കാണ് ഈ കുടുംബസംഗമം നിങ്ങൾക്ക് മുമ്പായിട്ട് വടകര നഗരസഭ ഒരുക്കിയിരിക്കുന്നത്. അതിൻ്റേതായ അർത്ഥത്തിൽ തന്നെ നിങ്ങളിൽ പലരുടെയും പല വിധത്തിലുള്ള കഴിവുകൾ നമ്മൾ വർഷാവർഷം കുടുംബസംഗമ പരിപാടിയിൽ കാണാറുള്ളതാണ്. ആ രീതിയിൽ തന്നെ ഇന്നത്തെ ദിവസം വൈകുന്നേരം വരെ നിങ്ങളുടെ ഒരു ആഘോഷ ദിവസമാക്കി മാറ്റണമെന്നാണ് ആദ്യം തന്നെ പറയാനുള്ളത്. എല്ലാ കാര്യങ്ങളും ഇവിടെ സൂചിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. നഗരസഭയുടെ കൈത്താങ്ങായിട്ട് പാലിയേറ്റീവ് പരിചരണ പദ്ധതിയിലൂടെ നിങ്ങൾക്ക് നാളിതുവരെയായിട്ടുള്ള കിട്ടിയിട്ടുള്ള എല്ലാവിധ സഹായങ്ങളും, ഈ പരിചരണ പദ്ധതി രജിസ്ട്രേഷൻ നടത്തിയിട്ടുള്ള എല്ലാ ആളുകൾക്കും രണ്ട് യൂണിറ്റ് വളണ്ടിയർ പ്രവർത്തകന്മാർ വീടുകളിലേക്കെത്തി, അത് ഡോക്ടറുടെ സേവനം ആവശ്യമുള്ള വീടുകളിലാണെങ്കിൽ ഡോക്ടർമാരെ കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട്, അതല്ല നേഴ്സും വളണ്ടിയർമാരും മാത്രമാണ് ആവശ്യമെങ്കിൽ അത്തരത്തിലേക്കുള്ള വീടുകളിൽ ആ രീതിയിലേക്കുള്ള സേവന പ്രവർത്തനങ്ങൾ നിങ്ങൾക്ക് നാളിതുവരെയായിട്ടും നൽകിയിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ആ സേവനം ഒന്നുകൂടെ മെച്ചപ്പെടുത്തണം, ഒന്നുകൂടെ വിപുലപ്പെടുത്തണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ പാലിയേറ്റീവ് ദിനമായ ജനുവരി പതിനഞ്ചിന് ഇതേ ടൗൺ ഹാളിൽ വെച്ചിട്ട് അരികെ എന്നുള്ളൊരു പദ്ധതിക്ക് രൂപം കൊടുത്തിട്ടുള്ളത്. അരികെ പദ്ധതിയുടെ ഉദ്ദേശ ലക്ഷ്യം എന്ന് പറയുന്നത് നാൽപ്പത്തിയേഴ് വാർഡുകളിൽ നിന്നും അഞ്ച് വളണ്ടിയർമാരെ നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. ആ അഞ്ച് വളണ്ടിയർമാർക്ക് നല്ല രീതിയിലേക്കുള്ള പരിശീലനം കൊടുത്തുകൊണ്ട് ഇന്ന് നിലവിലുള്ള രണ്ട് യൂണിറ്റ് പാലിയേറ്റീവ് പ്രവർത്തനത്തിനോടൊപ്പം തന്നെ വാർഡിലുള്ള ഇത്തരത്തിലുള്ള വളണ്ടിയർമാർ വാർഡിൽ സാന്ത്വന പരിചരണം ആവശ്യമുള്ള രോഗികൾക്ക് കൃത്യമായിട്ട് തന്നെ പരിചരണം കൊടുക്കാനുള്ള ഒരു സംവിധാനമാണ് അരികെയിലൂടെ ഉദ്ദേശിക്കുന്നത്.
അഞ്ച് വളണ്ടിയർമാർക്ക് പരിശീലനം കിട്ടുമ്പോൾ ഇന്ന് നമ്മളെ മുമ്പിലുള്ള പാലിയേറ്റീവ് രണ്ട് യൂണിറ്റ് പ്രവർത്തനം അവധി ദിവസങ്ങളിൽ നമുക്ക് കിട്ടാറില്ല, വൈകിയ സമയങ്ങളിൽ കിട്ടാറില്ല. അതേ യൂണിറ്റിൽ പോകുന്ന നേഴ്സുമാർക്ക് എന്തെങ്കിലും പ്രയാസമുണ്ടെങ്കിൽ അന്നത്തെ ദിവസം ചിലപ്പോൾ നമ്മൾ വിളിച്ചാൽ കിട്ടാത്തൊരവസ്ഥ നമ്മൾ ഇന്ന് നേരിടുന്നുണ്ട്. അതൊക്കെ മാറ്റിയെടുക്കാൻ ഓരോ വാർഡുകളിൽ നിന്നും ഇവർക്ക് പരിശീലനം കൊടുത്ത് അവർക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ നഗരസഭയുടെ ഭാഗത്തുനിന്ന് ഒരുക്കി കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് എല്ലാ സമയത്തും വളണ്ടിയർ സേവനം കിട്ടുമെന്നുള്ള ഒരു ആത്മവിശ്വാസത്തോടു കൂടെയാണ് നമ്മൾ അരികെ പദ്ധതിക്ക് രൂപം കൊടുത്തത്. ഈ പദ്ധതിയുമായി നമ്മൾ മുന്നോട്ടേക്ക് പോകുമ്പോൾ ഇന്ന് നമ്മൾ ഉദ്ദേശിച്ചതിലും ഒരുപാട് മുമ്പോട്ടേക്ക് അരികെ കൊണ്ടുപോകാൻ സാധിക്കുമെന്നുള്ള രീതിയിലേക്കാണ് നമ്മളോട് സഹകരി സഹകരിക്കാൻ ഒട്ടനവധിയായ സന്നദ്ധ സംഘടനകൾ ഇന്ന് നമ്മളോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ തയ്യാറാണെന്നും പറഞ്ഞ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നഗരസഭയുടെ ഉടമസ്ഥത അല്ലെങ്കിൽ നഗരസഭയുടെ പരിധിയിലുള്ള എല്ലാ സ്കൂളുകളിൽ നിന്നും, ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ നിന്നും മുഴുവൻ കുട്ടികളും അധ്യാപക സുഹൃത്തുക്കളും നമ്മുടെ അരികെ പദ്ധതിയോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാമെന്നുള്ള ഒരു പ്രതിജ്ഞയെടുത്ത് നമ്മൾ പിരിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ വടകരയിൽ പ്രവർത്തിക്കുന്ന എല്ലാ പ്രൈവറ്റ് കോളേജുകളും നമ്മളോടൊപ്പം സഹായം അല്ലെങ്കിൽ ഞങ്ങൾ സഹകരിക്കാമെന്നുള്ള അഭ്യർത്ഥനയുമായിട്ട് നഗരസഭയിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ചതിലും കൂടുതലായിട്ട് നമുക്ക് ഈ പദ്ധതിയെ നല്ല രീതിയിലേക്ക് കൊണ്ടുപോകാൻ പറ്റും. അത് നിങ്ങൾക്ക് ഗുണകരമാവുന്ന വിധത്തിലേക്ക് പറ്റാവുന്ന രീതിയിലേക്ക് ഉപയോഗപ്പെടുത്തണമെന്നാണ് ഞങ്ങൾ നഗരസഭയുടെ ഭരണസമിതി ആലോചിച്ച് വെച്ചിട്ടുള്ളത്. ഈ വർഷവും കഴിഞ്ഞ വർഷവും എന്നുള്ള രീതിയിലേക്ക് നമ്മൾ പദ്ധതിക്ക് തുടക്കം പദ്ധതി പ്രോജക്റ്റിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ തുക വകയിരുത്തിയിട്ടുണ്ട്. ആ തുക ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ മുമ്പോട്ടേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഒരുപാട് സന്തോഷമുണ്ട്. ആ സന്തോഷത്തിലല്ല നിങ്ങളെ എല്ലാവരെയും നമ്മളിപ്പോൾ വീടുകളിലേക്ക് പാലിയേറ്റീവ് രോഗികളുടെ അടുത്തേക്ക് പോയ സമയത്തേക്ക് പോയിട്ടുള്ള എല്ലാ വീടുകളിൽ നിന്നും വലിയ പ്രയാസത്തോടു കൂടിയാണ് ആ ഒരു രോഗികൾക്കിടയിലുണ്ടായിട്ടുള്ള സംസാരം. കാരണം വീടെന്നുള്ള നാല് ചുമരല്ലേ, റൂം എന്നുള്ള നാല് ചുമരുകളിലേക്ക് തളക്കപ്പെട്ടു എന്നുള്ള രീതിയിലേക്ക് ഞങ്ങൾക്ക് ആരുമില്ല എന്നുള്ള രീതിയിലേക്കാണ് അവരുടെ സംസാരം. പക്ഷേ ആരുമില്ല എന്നുള്ള രീതിയിലേക്ക് എല്ലാവരും ഉണ്ട് എന്നുള്ള തോന്നൽ വരുത്തണം. തോന്നൽ മാത്രമല്ല, നമ്മുടെ പാലിയേറ്റീവ് പരിചരണം നൽകുന്ന എല്ലാ വളണ്ടിയർമാരും ആ യൂണിറ്റിൻ്റെ ഭാഗമായിട്ട് പോകുന്ന ആളുകളും ഇനി നമ്മൾ രൂപം കൊടുക്കുന്ന അരികെ പദ്ധതിയുടെ വളണ്ടിയർമാരും നാൽപ്പത്തിയേഴ് വാർഡിൻ്റെ കൗൺസിലർമാരും ഒന്ന് കിട്ടുന്ന സമയത്തേക്ക് അവരുടെ ഇടയിലേക്ക് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് സംസാരിക്കാനുള്ള ഒരു സമയം മാത്രം കൊടുത്താൽ നമ്മൾ മരുന്നിനേക്കാൾ ഏറ്റവും പ്രാധാന്യം ഇന്ന് ആ ഒരു സാന്ത്വന പരിചരണമാണ്. ആ സാന്ത്വന പരിചരണം അവർക്ക് കിട്ടിയാൽ തന്നെ ഒരുപാട് ആശ്വാസം. ഞാൻ